Audio Jungle. Audio Jungle.
Praise the Lord. Hallelujah. യേശുവിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നേ ദിവസം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവാത്മാവിന്റെ ശക്തിക്ക് വേണ്ടിയുള്ള ആദ്യത്തെ താക്കോൽ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി പ്രത്യേകിച്ച് നമ്മളെല്ലാവരും പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അഗ്നി അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സ്വർഗം ഒരു താക്കോൽ നൽകുകയാണ്. എന്താണ് ആദ്യത്തെ താക്കോൽ? അത് പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള കൂട്ടായ്മയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവിന്റെ നദിയിലേക്ക് ദാഹത്തോടെ കടന്നു വരുവാൻ സ്വർഗീയപിതാവ് യെശയ്യാ പ്രവാചകനിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. കൃപയുടെ സമുദ്രം. പുതിയ നിയമത്തിൽ കൃപയുടെ സമുദ്രം എന്താണ്? അത് പരിശുദ്ധ അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ലൂക്കാ 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ ദൈവപിതാവ് ഗബ്രിയേൽ മാലാഖയിലൂടെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സ്വസ്തി. പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേക നദി നിറഞ്ഞവൾ, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം, അവിടെ യേശു ഉത്ഥാനം ചെയ്ത് ജീവനോടെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവസാന സമയത്ത് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണത്തിന് ഒരുങ്ങുകയാണ്. ഈ സമയം കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 4-ാം വാക്യം, നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. കർത്താവിന്റെ അവസാനത്തെ വാക്കുകളാണതെല്ലാം. എന്താണ്? നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദാനത്തെ കാത്തിരിക്കുവിൻ, നിങ്ങൾ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞ ഈ വാക്കുകൾ ശിഷ്യന്മാർ അനുസരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് ശിഷ്യന്മാരെ കർത്താവ് പഠിപ്പിച്ചു. അതിനുശേഷം കർത്താവ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ശിഷ്യന്മാർ അതിനുശേഷം ജെറുസലേമിലേക്ക് പോകുന്നു. അവിടെ സെഹിയോൻ ഊട്ടുശാലയിൽ ഇതാ അവർ ഒരുമിച്ച് കൂടുകയാണ്. ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, അവർ ഒരുമിച്ച് കൂടുമ്പോൾ ആരായിരുന്നു അവരുടെ ലീഡർ? അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 14-ാം വാക്യം പറയുന്നു, അവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സഹോദരന്മാരോടും സഹോദരിമാരുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ വലിയ സീനിയേഴ്സ് ആയിട്ടുള്ള ശിഷ്യന്മാരെല്ലാം ഉണ്ട്, അപ്പോസ്തലന്മാരുണ്ട്. പക്ഷേ അവർ ഏക മനസ്സോട് ഒരുമിച്ച് കൂടി ഇത് പരിശുദ്ധ അമ്മയുടെ ലീഡർഷിപ്പിലായിരുന്നു. എന്താണ് കാരണം? കാരണമുണ്ട്. യോഹന്നാൻ 19-ാം അധ്യായം 27-ാം വാക്യം, യേശു കുരിശിൽ കിടന്ന് പറയുന്ന അവസാനത്തെ വചനങ്ങൾ യോഹന്നാനോട് പറയുന്നു, യോഹന്നാൻ, ഇതാണ് നിന്റെ അമ്മ.
അത് യോഹന്നാന് മാത്രമുള്ള വാഗ്ദാനമല്ല, യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്ന സകല ശിഷ്യഗണത്തിനുള്ള വാഗ്ദാനമാണ്. മറിയം നമ്മുടെ അമ്മയാണ്. യേശുവിന്റെ അമ്മയായ മറിയം നമ്മുടെ അമ്മയാണ്. യോഹന്നാൻ ശ്ലീഹയ്ക്ക് കർത്താവ് കൊടുത്ത വാഗ്ദാനം സകല ശിഷ്യന്മാരും സ്വീകരിക്കുകയാണ്. അവർ സിഹ്യോനിൽ ഒരുമിച്ച് കൂടിയപ്പോൾ പരിശുദ്ധ അമ്മ അവരുടെ മുൻപന്തിയിലുണ്ടായിരുന്നു. അവർ ഏക മനസ്സോടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു. എന്താണ് സംഭവിച്ചത്? പെന്തക്കോസ്താ ദിനത്തിൽ അഗ്നിയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരിക തന്നെ ചെയ്തു. കത്തോലിക്ക സഭയിൽ കർത്താവ് ശക്തിയോടെ അഭിഷേകം ചെയ്ത് ഉപയോഗിച്ചിട്ടുള്ള സകല വിശുദ്ധാത്മാക്കളുടെ ജീവിതങ്ങളെ പഠിക്കുക. സഭയിൽ ഏറ്റവും അധികം മരിച്ചവരെ എഴുന്നേൽപ്പിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ. വിശുദ്ധ പാട്രിക്, വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ സ്റ്റെനിസ്ലാവോസ്. 5 പേരാണ് ഏറ്റവും അധികം മരിച്ചവരെ എഴുന്നേൽപ്പിച്ചിട്ടുള്ള വിശുദ്ധാത്മാക്കൾ. വിശുദ്ധ വിൻസെന്റ് ഫെററിന്റെ കാലഘട്ടത്തിൽ വിശുദ്ധ വിൻസെന്റ് ഫെറർ ശക്തിയോടെ കർത്താവിന്റെ വചനം പ്രഘോഷിക്കുന്ന ഒരു അഭിഷിക്തനായിരുന്നു. സ്പെയിനിൽ പതിനായിരങ്ങളോട് ഒരു ദിവസം കർത്താവിന്റെ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം ഫ്രണ്ട് സൈഡിൽ തന്നെ ഇരുന്നിരുന്ന ഒരു കഠിന പാപി എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറയുകയാണ്, യേശു ക്രിസ്തുവിനെ ഞാൻ തള്ളിക്കളയുന്നു, എന്റെ ആത്മാവിനെ ഞാൻ നശിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിന് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, സകല മക്കളും വളരെ വേദനയിലായി. ഈ സമയം വിൻസെന്റ് ഫെറർ വളരെ ധൈര്യത്തോടെ തന്റെ വചന പ്രഘോഷണം നിർത്തി ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ക്രിസ്തുവിലൂടെ തന്നെ ഞാൻ നിന്നെ രക്ഷിക്കും. അതിനുശേഷം വിൻസെന്റ് ഫെറർ ജനക്കൂട്ടത്തോട് ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ എല്ലാവരും ജപമാല കൈകളെടുക്കുക. പ്രിയപ്പെട്ടവരെല്ലാവരും എഴുന്നേറ്റ് നിന്നു, ജപമാല കൈകളെടുത്തു, സ്വർഗത്തിലേക്ക് കരം ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഒരുമിച്ച് ജപമാല ചൊല്ലാൻ തുടങ്ങി. മൂന്നാമത്തെ രഹസ്യം ഇതാ കടന്നു വരുന്ന. ഈ സമയം സ്വർഗം തുറക്കപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ കടന്നു വരുന്നു, കയ്യിൽ ഉണ്ണിയേശുമുണ്ട്. പരിശുദ്ധ അമ്മയും ഉണ്ണിയേശും പ്രത്യക്ഷപ്പെട്ടത് ഈ കഠിന പാപിയുടെ മുൻപിലാണ്. ഈ സമയം ഉണ്ണിയേശു പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ മത്തായി സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യം, അവിടെ വചനം എന്താണ് പറയുന്നത്? പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭിണിയായി കാണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭിണിയായി, പരിശുദ്ധാത്മാവിനാൽ മറിയം നിറയുകയാണ്. പരിശുദ്ധാത്മാവുമായിട്ടുള്ള സഹവാസം. ഈ സമയം ഈ കഠിനപാപി അലറി വിളിച്ച് പരിശുദ്ധ അമ്മയുടെ ഉണ്ണിയേശുവിന് മുമ്പിൽ മുട്ടുമടക്കി തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുദപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗം അവിടെ ഒരു വലിയ അത്ഭുതം ചെയ്തു. ജപമാലയിലൂടെ, പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിലൂടെ ഇതാ വിൻസെന്റ് ഫെറർ ആ വ്യക്തിയെ മാത്രമല്ല ആ ജനത്തെ മുഴുവനും കർത്താവിന് വേണ്ടി നേടുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി അവിടേക്ക് ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുന്നവരെ കൃപയുടെ സമുദ്രമായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നമ്മുടെ ഭവനത്തിൽ സംഭവിക്കും, നമ്മുടെ കൂട്ടായ്മയിൽ സംഭവിക്കും. സഭയ്ക്ക് കർത്താവ് ഒരു പുതിയ പെന്തക്കുസ്ത കൊടുക്കുക തന്നെ ചെയ്യും. വചനം പറയുന്നു, 2 കൊരിന്ത്യർ 13-ാം അധ്യായം 13-ാം വാക്യം, അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു, യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവപിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ധ്യാനിക്കുക. എന്താണ് വചനം പറയുന്നത്? പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിലേക്കാണ് ഓരോ ക്രിസ്ത്യാനിയെയും കർത്താവ് വിളിക്കുന്നത്. സഹവാസിക്കുക, പരിശുദ്ധാത്മാവുമായി സഹവസിക്കുക. മറിയം പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയിലായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ സഹവാസം, ഇതാണ് പ്രിയപ്പെട്ടവരെ സ്വർഗം നമുക്ക് യേശുവിലൂടെ നൽകുന്ന വാഗ്ദാനം. പരിശുദ്ധാത്മാവിന്റെ സഹവാസമുള്ള ക്രിസ്ത്യാനിയാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി. അവൻ യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തും. അവനിലൂടെ യേശു പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇത് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിലേക്ക് കടന്നു വരികയാണ്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്ന ഒരു വലിയ രഹസ്യമുണ്ട്. ദൈവം ലോകത്തിന് യേശുവിനെ പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അതുപോലെ ലോകം തകർന്നു പോയി. പാപവും ശാപവും സകല വിധത്തിലുള്ള അടിമത്തങ്ങളും ഇതാ ദൈവമക്കളിൽ നിറഞ്ഞു. ലോകത്തോട് ദൈവപിതാവിന് വലിയ കരുണ തോന്നുകയാണ്. ഈ സമയം യേശുവിനെ ലോകത്തിന് കൊടുക്കുവാനായി ദൈവം തീരുമാനിക്കുകയാണ്. ഈ സമയം ദൈവം ഒരു സത്യം തിരിച്ചറിയുകയാണ്. എന്താണ് സത്യം? ലോകത്തിന് യേശുവിനെ സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല. അതിപരിശുദ്ധനായ നമ്മുടെ കർത്താവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് ഒരുക്കമില്ല. ഈ സമയമാണ് ദൈവപിതാവിന്റെ കണ്ണുകൾ ഇസ്രായേലിലുള്ള നസ്രത്തിലുള്ള പരിശുദ്ധ കന്യകാമറിയത്തിൽ ഉടക്കുന്നത്. കൃപ നിറഞ്ഞവൾ, കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയെ ഈ ദൗത്യം പിതാവ് ഏൽപ്പിക്കുകയാണ്. ഇതാ പിതാവ് യേശുവിനെ മറിയത്തിലൂടെയാണ് ലോകത്തിന് പ്രദാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ, എന്തുമാത്രം ആത്മീയ രഹസ്യമാണിത്. കർത്താവ് മറിയത്തെ യോഗ്യതയായി കണ്ടിട്ടുണ്ടെങ്കിൽ ആ മറിയത്തിന്റെ കൂടെയുള്ള കൂട്ടായ്മ എന്തുമാത്രം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മിലേക്ക് കടന്നു കൊണ്ടുവരും, എന്തുമാത്രം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മിലേക്ക് കൊണ്ടുവരും. ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം. ഇതാ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയുടെ അടുത്ത് യേശുവിനെ കുറിച്ചുള്ള ഒത്തിരി വാഗ്ദാനങ്ങൾ നൽകിയാണ്. ലൂക്ക 1:35 മറിയം ഇപ്രകാരം പറയുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഈ സമയം ഗബ്രിയേൽ മാലാഖ ഇപ്രകാരം പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തിയാൽ മറിയം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് അവളിൽ നിന്ന് പുറപ്പെട്ടത് എന്താണ്? ദൈവപുത്രനാണ് കടന്നു വരുന്നത്, പരിശുദ്ധനാണ് പിന്നീട് കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവർ, ഇപ്രകാരം പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ അഭിഷേകം സ്വീകരിച്ച് ഓരോ ക്രിസ്ത്യാനിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത് എന്തായിരിക്കും? യേശുവിന്റെ കൃപകളായിരിക്കും, യേശുവിന്റെ നന്മകളായിരിക്കും. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തി വാ തുറക്കുമ്പോൾ അഭിഷേകം വെളിപ്പെടും. ആത്മാവ് നിറഞ്ഞ മറിയം എന്താണ് ചെയ്തത്? ലൂക്ക 1:41 എലിസബത്തിന്റെ ഭവനത്തിൽ കടന്നിച്ച് വരികയാണ്. അവിടെ ഒരു പെന്തക്കോസ്ത് അനുഭവം ഉണ്ടാകുകയാണ്. മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. സ്യാബയോഹന്നാൻ കുതിച്ചു ചാടുകയാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എന്താണ് കാരണം? പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവൾ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ വസിക്കുന്നവൾ. ഇപ്രകാരം പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ കൂട്ടായ്മയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പഴയ നിയമം ശ്രദ്ധിക്കുക. അവിടെ കർത്താവിന്റെ ആത്മാവ് നിറഞ്ഞ ദാവീദ് സാംസൺ, ഏലിയ, എലീശ പ്രവാചകൻ, ദാനിയേൽ പ്രവാചകൻ, എസക്കേൽ, ഏശയ്യാ, ഇവരിലെല്ലാം പരിശുദ്ധാത്മാവിന് സഹവാസമുണ്ടായിരുന്നു. എന്നാൽ അവർക്കെല്ലാം തെറ്റുപറ്റിയിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മ കടന്നു വരികയാണ്. പരിശുദ്ധ അമ്മ യേശുവിന്റെ കാൽവരി കുരിശിന്റെ താഴെ ഇതാ ഹൃദയം നുറുങ്ങുമാർ നിൽക്കുകയാണ്. പക്ഷെ അവൾ ഒരിക്കലും ദൈവത്തിന്റെ വാഗ്ദാനത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. തന്റെ പുത്രൻ കുരിശിൽ കിടന്ന് പിടയുമ്പോഴും അവൾ അധരങ്ങൾ കർത്താവിന്റെ വാഗ്ദാനത്തെ സ്തുതിക്കുകയാണ്. ഇപ്രകാരം കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ എന്ന് കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് മറിയത്തിന് കാൽവരി കുരിശിന് താഴെ നിൽക്കാൻ സാധിച്ചത്? അവൾ പരിശുദ്ധാത്മാവിനെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പെന്തക്കോസ്തിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായി ജപമാല ഭക്തിയിൽ വളരുക. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ വളരെ മോർണിംഗ് എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്നത് ജപമാല ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷമാണ് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ പെന്തക്കോസ്ത ദിനത്തിൽ ഒരു പുത്തൻ അഗ്നി അഭിഷേകത്താൽ നമ്മെ നിറയ്ക്കുക തന്നെ ചെയ്യും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഈ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധാത്മാക്കളോടും അപ്പസ്തോല ഗണങ്ങളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി അഭിഷേകത്താൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. യേശു നാമത്തിൽ പിതാവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ, സകല വിശുദ്ധാത്മാക്കളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, പെന്തക്കോസ്ത ദിനത്തിനു വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു ശുശ്രൂഷ, പ്രത്യേകമായി ലൈവ് ശുശ്രൂഷ നമ്മുടെ കൂട്ടായ്മ ഒരുക്കുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ഒരുമിച്ച് നമ്മുടെ കർത്താവിന്റെ നാമത്തെ ഉയർത്താം.